ദിവസവും അമിത വിലയ്ക്ക് കോടിക്കണക്കിന് രൂപയുടെ വൈദ്യുതി വാങ്ങാൻ പണമില്ലാതായ കെ എസ് ഇ ബിക്ക് സർക്കാർ ഇന്നലെ എഴുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ നൽകി. ഇതോടെ ലോഡ് ഷെഡ്ഡിംഗ് ഭീഷണി ഒഴിവായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ കെ എസ് ഇ ബിയുടെ നഷ്ടം സർക്കാർ ഏറ്റെടുത്തിരുന്നു. ഇതുവഴി ആയിരത്തി ഇരുപത്തിമൂന്ന് ദശാംശം അറുപത്തിയൊന്ന് കോടിയാണ് സർക്കാർ നൽകേണ്ടത്. അതിന്റെ എഴുപത്തിയഞ്ച് ശതമാനമാണ് എഴുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം ഏഴ് ഒന്ന് കോടി. വൈദ്യുതി മേഖലയിലെ പരിഷ്കരണത്തിന്റെ പേരിൽ കേരളത്തിന് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി രൂപ വായ്പ എടുക്കാൻ കേന്ദ്രം അനുവദിച്ചിരുന്നു. കെ എസ് ഇ ബിയുടെ നഷ്ടം സർക്കാർ ഏറ്റെടുത്തത് ഈ വായ്പയ്ക്ക് വേണ്ടിയായിരുന്നു. ആ വായ്പ എടുത്ത് അതിൽ നിന്നുള്ള തുകയാണ് കൈമാറിയത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പ്രതിമാസ ബിൽ അടയ്ക്കുന്നില്ല. മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ച് കെ എസ് ഇ ബിക്ക് പണം ലഭ്യമാക്കാനും അഞ്ഞൂറ് കോടി വായ്പ എടുത്ത് നൽകാനും തീരുമാനിച്ചിരുന്നു.